2 വർഷമായുള്ള ചർച്ചകളുടെ ഫലമാണ് ബ്രിട്ടന്റെ തീരുമാനം. രാജ്യാന്തര തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള പ്രതിബദ്ധതയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും ബ്രിട്ടനും മൗറീഷ്യസും സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതോടെ ഏറെക്കാലമായി നിലനിൽക്കുന്ന അന്താരാഷ്ട്ര പ്രതിസന്ധിക്കാണ് പരിഹാരമാകുന്നത്. ഷാഗോസ് ദ്വീപുകളുടെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുന്നതിനായി പതിറ്റാണ്ടുകളായി ബ്രിട്ടനുമേൽ സമ്മർദ്ദമുണ്ട്. എന്നാൽ തന്ത്രപ്രധാനമായ ഡീഗോ ഗാർഷ്യ ദ്വീപിലെ സൈനിക താവളമുള്ളതിനാൽ ബ്രിട്ടൻ ഇതിന് വിസമ്മതിക്കുകയായിരുന്നു. ബ്രിട്ടനും യുഎസും സംയുക്തമായാണ് ഈ സൈനിക താവളം നടത്തുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ഗൾഫ് മേഖലയിലെയും അമേരിക്കയുടെ സൈനിക നീക്കങ്ങൾക്ക് നിർണായകമാണ് ഈ സൈനിക താവളം. ബ്രിട്ടനും മൗറീഷ്യസും തമ്മിലുണ്ടാക്കിയ ഉടമ്പടിയെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അഭിനന്ദിച്ചു. സൈനിക താവളത്തിന്റെ പ്രവർത്തനം തുടരുന്നത് ആഭ്യന്തര അന്തർദേശീയ സുരക്ഷയ്ക്ക് ഏറെ പ്രധാനമാണെന്നും വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ബൈഡൻ വ്യക്തമാക്കി. അമേരിക്കയുടെ അഫ്ഗാനിസ്ഥാൻ ഇറാഖ് യുദ്ധത്തിൽ ഡീഗോ ഗാർഷ്യ സൈനിക താവളം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. 1814 മുതൽ ഈ പ്രദേശം ബ്രിട്ടന്റെ കോളനിയായിരുന്നു. 1965-ൽ ഷാഗോസ് ദ്വീപുകളെ മൗറീഷ്യസിൽ നിന്ന് ബ്രിട്ടൻ വേർപെടുത്തി. 3 വർഷത്തിനു ശേഷമാണ് mauritius ബ്രിട്ടനിൽ നിന്ന് സ്വതന്ത്രമായത്. തുടർന്ന് സൈനിക താവളം തുടങ്ങാനായി ആയിരക്കണക്കിന് പ്രദേശവാസികളെ ബ്രിട്ടൻ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചു. ഇതിനിടയിൽ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങളുമുണ്ടായി. ഈ സൈനിക താവളം പിന്നീട് അമേരിക്കയ്ക്ക് പാട്ടത്തിന് നൽകുകയായിരുന്നു. 1968 മുതൽ ഷാഗോസിനായി mauritius അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇത് വിട്ടുകൊടുക്കാനായി വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദവും ബ്രിട്ടന്റെ മേലുണ്ട്. 2019-ൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഐക്യരാഷ്ട്രസഭയും ദ്വീപ് കൈമാറാൻ ബ്രിട്ടനോട് ആവശ്യപ്പെട്ടിരുന്നു. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.